എല്ലാവർക്കും വിനീതമായ നമസ്കാരം. വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന ബഹുമാന്യരെ, പ്രത്യേകിച്ച് അധ്യക്ഷൻ, ഉദ്ഘാടകൻ ശ്രീ അൻവർ സാർ, എൻ്റെ മുന്നിൽ സന്നിഹിതരായിരിക്കുന്ന എൻ്റെ ആത്മമിത്രങ്ങളെ, ഞാൻ ആദ്യമായിട്ട് എൻ്റെ പേര് വിളിച്ചപ്പോൾ അതിൻ്റെ കൂടെ പറഞ്ഞ സംഘടനയുടെ ഒരു വിശദീകരണം തന്നില്ലെങ്കിൽ നിങ്ങളുടെ എല്ലാം ഹൃദയത്തിലൊരു സംശയം ഉദിക്കും. അതാണ് അത്യന്താപേക്ഷിതം. കാരണം SNDP സംരക്ഷണ സമിതി എന്നാണ് പറഞ്ഞത്. SNDP സംരക്ഷണ സമിതിയുടെ പ്രധാന ഉദ്ദേശ ലക്ഷ്യം SNDP യോഗത്തിനകത്ത് നിന്നുകൊണ്ട് തന്നെ ഈ കൊള്ളക്കാരൻ വെള്ളാപ്പള്ളി നടേശനെ അവിടുന്ന് നിഷ്കാസനം ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഉദ്ദേശ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഇവിടെ ഇരിക്കുന്ന എൻ്റെ എല്ലാ ആത്മമിത്രങ്ങളും ഈ വേദിയിൽ ഉപവിഷ്ടരായിരിക്കുന്ന എല്ലാ നേതാക്കളും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണമെന്നാണ് എൻ്റെ എളിയ റിക്വസ്റ്റ്. കാരണം അദ്ദേഹം ഈ അടുത്തിടെ സംസാരിച്ച കാര്യങ്ങളെല്ലാം അറിയാം. നാരായണ ഗുരു എന്താണ് പറഞ്ഞിരിക്കുന്നത്? മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി, ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. ഈ തത്വദർശനത്തിൽ അധിഷ്ഠിതമായി നിന്നുകൊണ്ട് മാത്രം പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് SNDP സംരക്ഷണ സമിതി. ഈ സംഘടനയിൽ നിന്ന് പുറത്തല്ല, ഇതിനകത്ത് നിന്നുകൊണ്ട് ഇതിനെ ഉദ്ദേശശുദ്ധിയോടുകൂടി ഗുരുദർശനത്തിന്റെ ആദർശപ്രകാരം ഇതിനെ ശുദ്ധീകരിച്ച് നല്ല ഒരു നേതാക്കൾക്ക്, അതായത് നവോത്ഥാനത്തിന്റെ ആരംഭ സാന്നിധ്യം വഹിച്ച ഒരു വലിയ സംഘടനയാണ് SNDP യോഗം. അത് ചരിത്രം പഠിക്കുന്നവർക്ക് അറിയാൻ സാധിക്കും. ആ രീതിയിലേക്ക് കൊണ്ടുവരാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് എൻ്റെ മിത്രങ്ങളാരും തെറ്റിദ്ധരിക്കരുത്. വെള്ളാപ്പള്ളി എന്ന കൊള്ളക്കാരൻ അവൻ എന്ന് വരെ ഇവിടുന്ന് ഇറങ്ങുന്നില്ല. അതിനാരെല്ലാം ഓശാന പാടുന്നത് അവരെ ഒരു കാരണവശാലും ഒരു അധികാരത്തിലേക്കും ഞങ്ങളുടെ വോട്ട് കൊടുക്കത്തില്ല എന്നുള്ള ഉറപ്പാണ്. അതിന് യാതൊരു സംശയം വേണ്ട. അതുപോലെ തന്നെ അടുത്ത പറയാനുള്ളത്, നമ്മളുടെ ഇതിനകത്ത് നമ്മുടെ അൻവർ സാർ ഒരു സബ്ജക്റ്റ് കൊടുത്തിട്ടുണ്ട്, PSC Malabar head quarters. ഈ PSC നടക്കുന്ന കൊള്ളകള് ഇവിടെ ഇരിക്കുന്നവർക്കറിയാവോ? അതായത് ഒരു ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ മെറിറ്റ് ലിസ്റ്റ് 50%, അതിനകത്ത് ആരെല്ലാം വന്നിട്ടുണ്ട് അവരെ അവര് പ്രത്യേകിച്ച് അനാലൈസ് ചെയ്ത് പഠിക്കും. പഠിച്ചിട്ട് ആ മെറിറ്റ് ലിസ്റ്റിൽ വന്ന ഏതെങ്കിലും പിന്നോക്ക വിഭാഗക്കാരുണ്ടെങ്കിൽ അവരെ അവിടുന്ന് എടുത്ത് മാറ്റിയിട്ട് പിന്നോക്ക സമുദായത്തിന്റെ ലിസ്റ്റിലേക്ക് മാറ്റും.
അപ്പോൾ ഇവിടെ എന്തായി? മെറിറ്റിൽ വന്നവനെ പിന്നോക്ക സമുദായത്തിലേക്ക് എടുത്തു മാറ്റിയിട്ട് അപ്പോയിന്റ്മെന്റ് ചെയ്ത് നിർത്തും. ഇതിനു വേണ്ടിയിട്ട് 2 വർഷം മുന്നേ സുപ്രീം കോടതി വരെ കേസ് പോയതാണ്. നമ്മുടെ മലപ്പുറം ജില്ലയിലുള്ള ഒരു ആയുർവേദ ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റ് ഓർഡർ വന്നപ്പോൾ അദ്ദേഹം ജോലി കൊടുത്തു. പക്ഷെ അതിനെപ്പറ്റി ഞങ്ങൾ വീണ്ടും പഠിച്ചു കഴിഞ്ഞപ്പോൾ ആ അപ്പോയിന്റ്മെന്റ് ഓർഡറിനെ പറ്റി ആ ഡോക്ടറുമായിട്ട് ആശയവിനിമയം ചെയ്തപ്പോൾ അദ്ദേഹം പറഞ്ഞ്, എനിക്ക് അപ്പോയിന്റ്മെന്റ് ഓർഡർ കിട്ടിയപ്പോൾ ഞാനത് ഏത് മെറിറ്റിലാണ് വന്നതെന്ന് നോക്കിയിട്ടില്ല, പിന്നോക്ക വിഭാഗത്തിലാണോ എന്ന് നോക്കിയിട്ടില്ല. അവസാനം അത് തേടി പിടിച്ചെടുത്തപ്പോൾ അദ്ദേഹം മെറിറ്റിൽ വന്ന ആളാണ്. അദ്ദേഹത്തിനെ സമുദായ ലിസ്റ്റിലെ ഫസ്റ്റിലാക്കിക്കൊണ്ട് അപ്പോയിന്റ്മെന്റ് ചെയ്തിരിക്കുകയാണ്. ഇതിനുവേണ്ടി സുപ്രീം കോടതി വരെ പോയി കേസ് കൊടുത്തപ്പോൾ ആ സുപ്രീം കോടതിയിൽ അതിന് മുന്നേ തന്നെ പോയി അവിടെ ജുഡീഷ്യറിയെ മണി പവർ കൊണ്ട് ആവാഹിച്ചിട്ട് ആ കേസ് അവിടുന്ന് തള്ളി. ഇതെന്തുകൊണ്ടാണ് നടക്കുന്നത്? ഇത് തിരുവനന്തപുരത്ത് ഭരിക്കുന്ന മന്ത്രിമാരുടെ മൂക്കിന്റെ തുമ്പത്തായി നടക്കുന്നത്. അപ്പൊ ഈ ഒരു സംവിധാനം മലബാർ മേഖലയിൽ കൊണ്ടുവരുമ്പോൾ ഇതിനെ നമുക്ക് സുതാര്യമായിട്ട് ഇതിനെ പിന്നെ ശരിയായ രീതിയിൽ അർഹതപ്പെട്ടവർ കിട്ടണമെന്നുള്ള ഒരു അവസ്ഥാവിശേഷത്തിൽ നമുക്ക് ചെയ്യാൻ സാധിക്കും. കാരണം നമ്മളെ മലബാറിലുള്ളവരാരും അത്രയും അനീതി പ്രവർത്തിക്കുന്നവരുമല്ല, ശാന്തവും ശാന്ത സ്വഭാവവും ശുദ്ധ മനസ്ഥിതിയുള്ളവരാണ്. ഞാനിത് വ്യക്തമായിട്ട് പറയാൻ കാരണം ഞാൻ ഈ എല്ലാ സ്ഥലത്തെ ആൾക്കാരെ പറ്റി ശരിക്കും പഠിച്ചതുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് ഇത് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. അതുപോലെ തന്നെ ഇതിനകത്ത് വേറൊരു സബ്ജക്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ആദിവാസികൾക്ക് പ്രത്യേക ആശുപത്രി. നമ്മൾ കാണുന്നുണ്ടോ ആദിവാസി അവിടെ എന്തെല്ലാം ബുദ്ധിമുട്ടി ഗർഭിണിയെ എത്ര സമയം ഏറ്റിക്കൊണ്ടുവന്നിട്ടാണ് നമ്മൾ നിലമ്പൂർ ആശുപത്രി കൊണ്ടുവരുന്നത്. ഇവര് നമ്മുടെ കൂടെ നമ്മുടെ ജനങ്ങളല്ലേ, ഇവര് നമ്മുടെ സഹോദരന്മാരല്ലേ? ഇവർക്ക് അവരുടേതായ അവകാശങ്ങൾ നമ്മൾ നേടിക്കൊടുക്കാൻ നമ്മൾ ബാധ്യതപ്പെട്ടവരാണ്. അതുകൊണ്ട് ഇത് അത്യന്താപേക്ഷിതമായിട്ട് വഴിക്കടവിൽ തന്നെ ഒരു നല്ല ഒരു ആശുപത്രി നമുക്കുണ്ടാക്കി കൊടുക്കണം, ഈ പാവപ്പെട്ടവരുടെ ബുദ്ധിമുട്ട് മാറുന്നതിന് വേണ്ടിയിട്ട്. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ സംഹരിക്കുന്ന ഈ സംഘടനയ്ക്ക് SNDP സംരക്ഷണ എല്ലാ സപ്പോർട്ടും ഉണ്ടാവും. എപ്പോൾ വിളിച്ചാലും ഇതിനു വേണ്ടിയിട്ട് സാമൂഹ്യ നീതി നടപ്പിലാക്കുന്നതിന് വേണ്ടി ഞങ്ങൾ പിന്നിലുണ്ടാവുമെന്ന് ഉറപ്പ് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ സംഹരിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.